മഴക്കാലം ആരംഭിച്ചതോടെ ഒറ്റപ്പെട്ട് ഒരു കൊച്ചു ഗ്രാമം peruvelikkara കേഴുന്നു ഗതാഗതയോഗ്യമായ ഒരു റോഡിനായി. ഇവിടെ കുറെ ജീവനുകളുണ്ട്. മരണമെന്ന നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു ജനത. ഓരോ മൺസൂൺ കാലം മാറി മാറി വരുമ്പോഴും ഞങ്ങളുടെ ഹൃദയതാളത്തിന്റെ വേഗത അധികാര കസേരയിലിരിക്കുന്ന കിരീടം വയ്ക്കാത്ത രാജാക്കന്മാർ അറിയുന്നില്ല. അധികാരികളെ ഓർക്കുക, ഞങ്ങളും മനുഷ്യരാണ്. sasthamcotta peruvelikkara ഗ്രാമനിവാസികൾ Kollam Theni ഹൈവേക്കരികിൽ സ്ഥാപിച്ച ഒരു ബോർഡിലെ ആദ്യ വാചകമാണിത്. Kollam sasthamcotta പഞ്ചായത്തിലെ peruvelikkara ഗ്രാമം കല്ലടയാറുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. ആറ്റുബണ്ട് റോഡ് മാത്രമാണ് ഈ ഗ്രാമത്തെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്നത്. എന്നാൽ 2 പതിറ്റാണ്ടായി ആറ്റുബണ്ട് റോഡ് തകർന്ന അവസ്ഥയിലാണ്. ടാറിംഗ് നഷ്ടപ്പെട്ട റോഡിൽ മിക്കയിടത്തും അഗാധ ഗർത്തങ്ങളാണ്. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് ഇതുവഴി കടന്നുപോകുന്നത്.
നടക്കാൻ പോലും ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഒരു ഓട്ടോ കടവഴിന്ന് വിളിച്ചാൽ ഓട്ടോക്കാരൊന്നും വരത്തില്ല. അവർ പറഞ്ഞ വഴി ശരിയല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ വണ്ടി നശിച്ചു പോകുമെന്നാണ്. ഞങ്ങൾക്കൊരു ഹോസ്പിറ്റലിൽ കേസൊക്കെ വന്നാൽ ഞങ്ങൾ പെട്ട് കിടക്കുവാണ് എന്തായാലും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡ് ഞങ്ങൾക്ക് ശരിയാക്കി തരണം.
ഇടവഴിയിൽ നിന്നൊരു ആട്ടോ വിളിച്ചാൽ ഇവിടെ ഈ പൗണ്ട് മുക്കിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഈ യാത്ര വളരെ ദുരിതമായിട്ട് കിടക്കുകയാണ്. മനുഷ്യന് നടന്നു പോലും പോകാൻ പറ്റാത്ത, വണ്ടി വരത്തില്ല, ആട്ടോക്കാർ വരത്തില്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പണി എല്ലാവരും പണിയും പണിയെന്ന് പറയുന്നതല്ലാതെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല.
ഓട്ടോറിക്ഷ പോലും ഇതുവഴി കടന്നുപോകുവാൻ മടിക്കുകയാണ്. 3 കിലോമീറ്ററോളമാണ് കരുന്തോട്ടുവ വരെ നീളുന്ന ബണ്ട് റോഡിന്റെ നീളം. ഗ്രാമനിവാസികൾക്ക് പുറം ലോകത്തെത്തുവാൻ ഈ കിലോമീറ്ററുകൾ കാൽനടയായി പോകേണ്ട ദുരവസ്ഥയിലാണ്. ജനകീയ സമരത്തെ തുടർന്ന് കോവൂർ കുഞ്ഞുമോൻ MLA കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് 2 കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ റോഡിന്റെ പാർശ്വവശങ്ങൾ കെട്ടുവാൻ മാത്രമാണ് ഈ തുക കൊണ്ട് കഴിഞ്ഞത്.
peruvelikkara ആറ്റുബണ്ട് റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണിപ്പോൾ. മഴക്കാലം ആരംഭിച്ചതോടുകൂടി യാത്രാ ദുരിതം വളരെയേറെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. ഇവിടെ ആണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം MLA 2 കോടി രൂപ അനുവദിച്ച് അതിൻ്റെ സൈഡ് വാൾ കെട്ടുകയും സൈഡ് മണ്ണിട്ട് നികത്തുകയും ചെയ്തെങ്കിലും ബാക്കിയുള്ള പണികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അത് കാരണം യാത്ര വളരെ ദുരിതം വരികയാണ്. അവിടെ 2 കലുങ്കിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ യാത്രാക്ലേശം പരിഹരിക്കാൻ കഴിയത്തുള്ളൂ. അത് അടിയന്തരമായിട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ സാഹചര്യം അനുസരിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം വാഹനങ്ങളും ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയം കൂടി ആയപ്പോഴത്തേനുണ്ട് കുട്ടികളെ കൊണ്ട് പോകുന്നതിനും വരുന്നതിനും എല്ലാം ഇപ്പം വളരെ ബുദ്ധിമുട്ട് ആവുന്നൊരു ഘട്ടത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ടാറിംഗ് പൂർണ്ണമായി നശിച്ച റോഡ് പുനർനിർമ്മിക്കുവാൻ ഇനിയുമേറെ ഫണ്ടുകൾ വേണ്ടിവരും. റോഡ് നിർമ്മാണത്തിനായി 20 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളതായി ഗ്രാമപഞ്ചായത്ത് അംഗം R Ajayakumar പറഞ്ഞു.
പൗണ്ടുമുക്കിൽ നിന്നും ആരംഭിച്ച് കരിന്തോട്ടിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള ഏക ഗതാഗത മാർഗമായ ആറ്റുബണ്ട് റോഡ് തകർന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. 2.5 കോടി രൂപ ഈ ആറ്റുബണ്ടിൻ്റെ നിർമ്മാണത്തിന് കുന്നത്തൂർ MLA നൽകിയെങ്കിലും സൈഡ് വാൾ കെട്ടും വീടുകളിലേക്ക് പോകുന്ന റാമ്പുകൾ നിർമ്മാണമാക്കിയത് പരിമിതപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് റോഡുകൾ ടാർ ചെയ്ത റോഡുകളെല്ലാം തന്നെ കുണ്ടും കുഴിയായി. നാലഞ്ച് സ്കൂൾ ബസ്സുകൾ തന്നെ പോകുന്ന റോഡിലൂടെ യാത്ര അസാധ്യമായി മാറി. ഇതേ തുടർന്നാണ് പൗണ്ട് ജംഗ്ഷനിൽ നിന്നും ഏതാണ്ട് പണയിൽ കലങ്ക് വരെയുള്ള ഭാഗം പുന്നമൂട് 8-ാം വാർഡിലൂടെ കടന്നു പോകുന്നത്. അത് കുന്നത്തൂർ MLAയുടെ സഹായത്തോടുകൂടി റവന്യൂ മന്ത്രിക്ക് നൽകിയ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫ്ലഡിൽ ഉൾപ്പെടുത്തുകയും ഇപ്പോൾ 20 ലക്ഷം രൂപ അനുവദിച്ചിട്ടുമുണ്ട്. തുക അനുവദിച്ചു വന്ന മുറയ്ക്കാണ് എസ്റ്റിമേറ്റ് എടുക്കാം എന്ന് തീരുമാനിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാൽ എസ്റ്റിമേറ്റ് എടുപ്പ് തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. ഏതാണ്ട് 6-ാം തീയതി കഴിയുമ്പോൾ തന്നെ എസ്റ്റിമേറ്റ് എടുത്ത് ഉടൻ തന്നെ ടെൻഡർ നടപടികൾ നടത്തുന്നതിനുള്ള എല്ലാ നടപടികളും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അസിസ്റ്റൻ്റ് എഞ്ചിനീയറിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി ബണ്ട് റോഡിൻ്റെ, ആറ്റുബണ്ട് റോഡിൻ്റെ ഒരു ഭാഗം യാത്രയ്ക്ക് അനുയോജ്യമാകും. തുടർന്നുള്ള മേഖലയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുമൊക്കെ ഞങ്ങൾ ഇക്കാര്യം ജനപ്രതിനിധികൾ സംസാരിച്ചിട്ടുണ്ട്. ഫണ്ട് അനുവദിക്കാമെന്നാണ് പറഞ്ഞത്. എന്തായാലും തുടർന്ന് ബാക്കിയുള്ള ഭാഗങ്ങളുടെ കൂടി അറ്റകുറ്റപ്പണി നടക്കുമ്പോൾ റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമായി തീരും.
നിലവിൽ അനുവദിക്കപ്പെട്ട തുക റോഡിന്റെ ഒരു ഭാഗത്തെ നിർമ്മാണത്തിന് മാത്രമാണുള്ളത്. പൂർണ്ണമായി തകർന്ന മറ്റു ഭാഗങ്ങൾ നിർമ്മിക്കുവാൻ അധികാരികൾ കനിഞ്ഞെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. ഒരു കാലവർഷം കൂടി സമാഗതമായിരിക്കുന്ന ഈ സമയം പുറം ലോകവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുമോ എന്ന ഭീതിയിലാണ് നാട്ടുകാർ. Athira Manoj, Drishya news, Sasthamcotta.